Hi friends, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് വളരെ സുപ്രധാനമായ ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. അതായത് വിവിധ തസ്തികകളിലേക്ക് psc വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ സുപ്രധാനമായ വിവരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അതുവഴി ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി എത്താൻ അത് ഉപകരിക്കും. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിവിധ തസ്തികകളിലേക്ക് psc വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. Kerala Public Service Commission category number ഇരുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ മുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വിവിധ തസ്തികകളിൽ നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിച്ചു. വിശദ വിവരങ്ങളടങ്ങിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം W W W dot Kerala P S C dot gov dot in bar notifications ലിങ്കിലും August മുപ്പതിലെ അസാധാരണ ഗസറ്റിലുമുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഒറ്റത്തവണ രജിസ്ട്രേഷനും ഓൺലൈൻ അപേക്ഷയും ഒക്ടോബർ മൂന്ന് വരെ സമർപ്പിക്കാം. തസ്തികകളും സ്ഥാപനങ്ങളും ചുവടെ നൽകിയിട്ടുണ്ട്. General recruitment, assistant engineer mechanical, കേരളത്തിലെ സർവകലാശാലകൾ. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, വനം വന്യജീവി വകുപ്പ്. Junior chemist, mining and geology. Scientific assistant, pathology, medical വിദ്യാഭ്യാസം. Draughtsman or overseer grade two civil, harbour engineering. Mason, museum മൃഗശാല വകുപ്പ്. റീജിയണൽ ഓഫീസർ, സഹകരണ കയർ marketing federation. Sweeper full time, State Farming Corporation. High school teacher Arabic, തസ്തിക മാറ്റം വഴിയുള്ള നിയമനം. L P school teacher Malayalam medium, തസ്തിക മാറ്റം വഴിയുള്ള നിയമനം. വിദ്യാഭ്യാസം. സർജന്റ് നേരിട്ടും തസ്തിക മാറ്റം വഴിയും വിവിധ വകുപ്പുകളിലേക്ക്. Special recruitment, assistant engineer S T, Jala Authority. Overseer or draughtsman grade three S T, തദ്ദേശ സ്വയംഭരണ വകുപ്പ്. Overseer grade three civil S T, ജലസേചനം. N C A recruitment, assistant professor physiology S T, neurology S C C C, neuro surgery O B C, surgical gastroenterology L C or Anglo Indian O B C, genito urinary surgery urology Hindu Nadar, biochemistry S T, medical വിദ്യാഭ്യാസം. Mate mines S C, minerals and metals. Assistant prison officer S C C C S C Muslim. Assistant grade two O B C, housing board. High school teacher Arabic S C or S T, part time high school teacher Urdu S C.
Arabic S C വിദ്യാഭ്യാസം. ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് വിമുക്ത ഭടന്മാർക്ക് മാത്രം, S T, S C C C, N C C or സൈനിക ക്ഷേമം. അപ്പോൾ ഇത്രയും വിജ്ഞാപനങ്ങൾ psc പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. യോഗ്യതാ മാനദണ്ഡങ്ങളും അപേക്ഷാ സമർപ്പണത്തിനുമുള്ള നിർദ്ദേശങ്ങളും സെലക്ഷൻ നടപടികളും വെബ്സൈറ്റിൽ വിജ്ഞാപനത്തിലുണ്ട്. ഈ യോഗ്യരായ ആളുകളെല്ലാവരും ഒക്ടോബർ മൂന്നിനുള്ളിൽ തന്നെ അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. Okay, thank you.